നമസ്കാരം, എന്റെ പേര് സുൽത്താന, KGB പഠിക്കുന്നത്. ഇന്ന് ഞാൻ പാടാൻ പോകുന്ന ഞാൻ പാട്ടിന്റെ പേരാണ് ഉണ്ണിക്കുണ്ടൊരു കുപ്പായം. ഉണ്ണിക്കുണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കേമൻ കുപ്പായം. ഉണ്ണിക്കുണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കേമൻ കുപ്പായം. ഒരിക്കൽ അച്ഛൻ നോക്കുമ്പോൾ കീറിയുന്ന കുപ്പായം. അച്ഛൻ മീശുറപ്പിച്ചു, എങ്ങനെ കീറിയ കുപ്പായം? ഒരിക്കൽ അച്ഛൻ നോക്കുമ്പോൾ കീറിയുന്ന കുപ്പായം. അച്ഛൻ മീശുറപ്പിച്ചു, എങ്ങനെ കീറിയ കുപ്പായം? കൊമ്പിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പി പിടിച്ചു വലിച്ചപ്പോൾ അങ്ങനെ കീറിയ കുപ്പായം. കൊമ്പിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പി പിടിച്ചു വലിച്ചപ്പോൾ അങ്ങനെ കീറിയ കുപ്പായം. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി, ഇപ്പോ കിട്ടും നല്ലൊരടി. പക്ഷേ തല്ലുകൾ വന്നില്ല, എന്താ അച്ഛാ തല്ലാത്ത? ഉണ്ണിക്കുട്ടൻ കൈനീട്ടി, ഇപ്പോ കിട്ടും നല്ലൊരടി. പക്ഷേ തല്ലുകൾ വന്നില്ല, എന്താ അച്ഛാ തല്ലാത്ത? നേര് പറഞ്ഞാ തല്ലില്ല, നേര് പറഞ്ഞാ തല്ലില്ല. നന്ദി.